നമസ്കാരം. റിട്ടയർ ചെയ്യാൻ ഒരു മാസം കൂടി ബാക്കിയാകവേ മുഖ്യമന്ത്രി pinarayi vijayan മനസ്സലിഞ്ഞ് കരുണയോടെ DGP sheikh Darvesh സാഹിബിനെ 2 വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടിക്കൊടുത്തു. എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ 60-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യേണ്ടതാണ്. അദ്ദേഹത്തിന് 62 വയസ്സ് വരെ DGP എന്ന പരമാധികാരത്തിൽ തുടരാം. ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പകരം DGP റാങ്കിലിരിക്കാൻ ഇവിടെ ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് കൊണ്ടല്ല. IPSലെ സീനിയോറിറ്റിയുള്ള പലരും ഇവിടെയുണ്ട്. ഒരു മാസം കൂടി കാലാവധി നീട്ടിക്കൊടുത്താൽ അദ്ദേഹത്തിന് ജൂലൈ മാസം 30-ാം തീയതി DGP ആയി റിട്ടയർ ചെയ്യാം. പക്ഷെ 2 വർഷത്തേക്ക് കാലാവധി നീട്ടിക്കൊടുത്തത് ബോധപൂർവമാണ്. കാരണം ഈ നാട്ടിൽ നടക്കുന്ന ഒന്നിനെക്കുറിച്ചും കൃത്യമായ ധാരണയില്ല എന്ന് മാത്രമല്ല, തൻ്റെ പദവിക്കപ്പുറത്തേക്ക് ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാത്ത ഒരു DGP ആണ് പിണറായിക്ക് വേണ്ടത്. സാഹിബിന്റെ മുൻഗാമിയായ അനിൽകാന്തും അങ്ങനെ തന്നെയാണ് DGP ആയതും കാലാവധി നീട്ടിക്കൊടുത്ത് പരിപാലിച്ചതും. അനിൽകാന്ത് സർവീസിൽ കയറിയ ഉടൻ നേരിട്ടത് ഒരു പീഡന കേസായിരുന്നു എന്നോർക്കണം. പക്ഷെ അതൊക്കെയാണ് പിണറായിക്ക് ഇഷ്ടം. ഏതെങ്കിലും തരത്തിൽ കുറ്റം ആരോപിക്കപ്പെടാത്തവരോട് പിണറായിക്ക് താല്പര്യക്കുറവാണ്. പിണറായിയുടെ രാഷ്ട്രീയം അങ്ങനെയാണ്, പിണറായി വളർന്നത് അങ്ങനെയാണ്, പിണറായി മുഖ്യമന്ത്രിയായതും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഒരു പാവ DGPയെ നോക്കിയിരുന്ന മുഖ്യമന്ത്രി സാഹിബിന് 2 വർഷം കൂടി കൂട്ടിക്കൊടുത്തത്. ആ സാഹിബിനെ കുറിച്ചൊരു വാർത്ത ഇന്നത്തെ മലയാള മനോരമയിൽ ഷില്ലർ സ്റ്റീഫൻ എന്ന അവരുടെ തിരുവനന്തപുരത്തെ മുതിർന്ന ലേഖകൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാണ് ഈ സംഭവം ഉണ്ടായതെന്ന് വാർത്തയിൽ വ്യക്തതയില്ല. എന്നാൽ ജപ്തി നോട്ടീസ് പതിച്ചത് മെയ് മാസം 28-നാണ് എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം മെയ് മാസം 28-ന് മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. ദുരൂഹമായ കാരണത്താൽ ഈ വാർത്ത ആരും അറിഞ്ഞില്ല. എന്തുകൊണ്ട് ആരും അറിഞ്ഞില്ല? എന്തുകൊണ്ട് ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം മനോരമ അത് പ്രസിദ്ധീകരിച്ചു എന്നത് ദുരൂഹമാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് അടക്കമുള്ള മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു. കേട്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന ഒരു വാർത്തയാണിത്. DGP sheikh darvesh സാഹിബിനെ ഒരു വഞ്ചന കേസിൽ കോടതി ശിക്ഷിച്ചിരിക്കുന്നു. സാഹിബ് DGP ആയിരുന്നതുകൊണ്ട് പോലീസ് ക്രിമിനൽ കേസെടുത്തില്ല. അതുകൊണ്ട് അത് സിവിൽ കേസായി. സിവിൽ കേസിൽ DGPയെ ശിക്ഷിച്ചിരിക്കുകയാണ്. DGPയുടെ ഭാര്യ S ഫരീദയുടെ പേരിലുള്ള പേരൂർക്കട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 23 റീസർവേ നമ്പർ 140/3 എന്നടയാളപ്പെടുത്തിയിരിക്കുന്ന 10.08 സെന്റ് ഭൂമി ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു എന്നതാണ് വാർത്ത.
കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മെയ് മാസം 28-ന് ഈ ഭൂമിയിൽ നോട്ടീസ് പതിച്ചു. ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നതെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരു വലിയ വഞ്ചനയുടെ കഥയുണ്ട്. തിരുവനന്തപുരത്ത് വഴുതക്കാട് താമസിക്കുന്ന ടി ഉമർ ഷെരീഫ് DGPയുടെ ഭാര്യ ഫരീദയുടെ പേരിലുള്ള ഈ ഭൂമി വാങ്ങുന്നതിന് കരാറിൽ ഒപ്പുവയ്ക്കുന്നു. 70 ലക്ഷം രൂപയ്ക്ക് ഈ ഭൂമി വാങ്ങിക്കോളാം എന്നാണ് കരാറ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉമർ ഷെരീഫ് 30 ലക്ഷം രൂപ DGPക്ക് കൈമാറുന്നു. ഈ 30 ലക്ഷം രൂപ കൈപ്പറ്റി അവർ തമ്മിൽ കരാർ എഴുതി ഒപ്പുവെക്കുന്നു. സ്വാഭാവികമായും അഡ്വാൻസ് കൊടുത്തതിന് ശേഷം സ്ഥലം വാങ്ങുന്നതിന് മുൻപ് പണം മുടക്കിയാൽ ചില പരിശോധനകൾ നടത്തും. രജിസ്ട്രാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലുമൊക്കെ പോയി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുണ്ടോ എന്നന്വേഷിക്കും. അവിടെ നിന്നും ഒരു ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് നേടും. അതായത് ഏതെങ്കിലും ഒരു പുരയിടത്തിന് നിയമപരമായ സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിൽ അത് ഔദ്യോഗികമായി സർക്കാർ രേഖപ്പെടുത്തിയിരിക്കും. ആ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടി ലയബിലിറ്റി ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കുമ്പോഴാണ് സ്ഥലക്കച്ചവടങ്ങൾ നടക്കുന്നത്. ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുത്താൽ സ്വാഭാവികമായും ബാങ്ക് ഈ ഭൂമി ഞങ്ങൾക്ക് ഈട് വെച്ചിട്ട് പണം കൊടുത്തിട്ടുണ്ട് എന്ന് ബന്ധപ്പെട്ട സർക്കാർ ഏജൻസി അറിയിക്കും. അവർ അത് രേഖപ്പെടുത്തി വയ്ക്കും. ആ ബാധ്യതാ വിവരം ഉൾപ്പെടുത്തി മാത്രമാണ് ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതിനർത്ഥം നിങ്ങൾ ആ ഭൂമി വാങ്ങിയാലും ഞങ്ങൾക്ക് കിട്ടാനുള്ള പണം ഞങ്ങൾ ഈടാക്കും, നിങ്ങൾക്ക് വാങ്ങുന്നതിന് മുൻപ് അറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് മുന്നറിയിപ്പാണ്. അങ്ങനെ ഉമർ ഷെരീഫ് ബാധ്യതാ സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്തു. ബാധ്യതാ സർട്ടിഫിക്കറ്റിൽ ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്നും ഈ ഭൂമി പണയപ്പെടുത്തി 26 ലക്ഷം രൂപ DGP വാങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഇത് യഥാർത്ഥത്തിൽ വഞ്ചനയാണ്. നമ്മൾ ആർക്ക് ഭൂമി കൊടുത്താലും ഏത് ഇടപാടിന് പോയാലും ആ ഇടപാടുമായുള്ള എല്ലാ ബാധ്യതകളും വെളിപ്പെടുത്തിയിരിക്കണം. ഇവിടെ കരാർ എഴുതുമ്പോൾ ഈ ഭൂമിയുടെ മേൽ ഒരു ബാധ്യതയുമില്ല എന്ന സത്യവാങ്മൂലം ഉൾപ്പെടുത്തുന്നുണ്ട്. അതെല്ലാ കരാറിന്റെയും ഭാഗമാണ്. ഒരു ബാധ്യതയും ഭൂമിയുടെ മേലില്ലെന്നും ഏതെങ്കിലും ബാധ്യതയുണ്ടായാൽ ആ ബാധ്യത ഞങ്ങൾ തീർത്തു കൊള്ളാമെന്നും അത് തീർക്കുന്നില്ലെങ്കിൽ ഈ കരാർ അസാധുവാകുമെന്നും നഷ്ടപരിഹാരം കൊടുക്കണമെന്നുമാണ് രണ്ടു പേർക്കും ബാധകമായ നിയമം. ഇവിടെ DGPയും ഭാര്യയും ബോധപൂർവം 26 ലക്ഷം രൂപ വായ്പ എടുത്തിരിക്കുന്ന കാര്യം മറച്ചുവെച്ചു. എന്നിട്ട് വ്യാജ സത്യവാങ്മൂലം കൊടുത്തു. പിന്നെ മുമ്പിലുള്ള വഴി ഒന്നുകിൽ ആ ബാധ്യത തീർത്തു കൊടുക്കുകയാണ്. DGPക്ക് 30 ലക്ഷം രൂപ അഡ്വാൻസ് കിട്ടിയപ്പോൾ ആ പണം കൊണ്ട് ബാധ്യത തീർത്തു കൊടുക്കാമായിരുന്നു. സാധാരണഗതിക്ക് നമ്മളൊരു ബാധ്യതയുള്ള ഭൂമി വിൽക്കുകയാണെങ്കിൽ ആ ബാധ്യതാ വിവരം വെളിപ്പെടുത്തുകയും നിങ്ങൾ അഡ്വാൻസ് നൽകുന്ന മുറയ്ക്ക് അഡ്വാൻസ് തുക കൊണ്ട് ബാധ്യത തീർക്കും എന്ന് എഴുതുകയും ചെയ്യും. ഇങ്ങനെ എഴുതിയില്ല, കാരണം DGP അത് വെളിപ്പെടുത്തിയില്ല. പക്ഷെ കിട്ടിയ പണം കൊണ്ട് ബാധ്യത തീർക്കാമായിരുന്നു. DGP അത് ചെയ്തില്ല. ഉമർ ഷെരീഫ് ഇത് കണ്ടെത്തുകയും ബാധ്യത തീർക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. DGP വിസമ്മതിച്ചു.
ഉമർ ഷെരീഫ് പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തില്ല. വാസ്തവത്തിൽ വഞ്ചനയ്ക്ക്, ചതിക്ക് DGPക്ക് മേൽ കേസെടുക്കേണ്ട ബാധ്യത പോലീസിനുണ്ടായിരുന്നു. പക്ഷെ പോലീസ് കേസെടുത്തില്ല. അതിനുള്ള ധൈര്യം പോലീസിനില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. തുടർന്നാണ് അഡ്വക്കേറ്റ് ഡി അശോക് കുമാർ വഴി ഉമർ ഷെരീഫ് കോടതിയെ സമീപിക്കുന്നത്. കഴിഞ്ഞ ജൂണിലായിരുന്നു കേസ് ഫയൽ ചെയ്തത്. ഒരു വർഷം കൊണ്ട് കേസിന്റെ വിചാരണ പൂർത്തിയാക്കി കോടതി വിധിച്ചിരിക്കുന്നു. തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി ജഡ്ജി അനു ടി തോമസ് ആണ് നിർണായകമായ ഈ വിധി പ്രഖ്യാപിച്ചത്. ഇവിടെ ആ സബ് ജഡ്ജിനെയും ഉമർ ഷെരീഫിന് വേണ്ടി കേസ് വാദിച്ച അഭിഭാഷകൻ ടി അശോക് കുമാറിനെയും പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. DGPക്കെതിരെ കേസ് കൊടുത്താൽ കേസെടുക്കാൻ പൊതുവെ അഭിഭാഷകർ വിമുഖത കാട്ടും. സർക്കാരിനെതിരെ കേസ് കൊടുത്താൽ പോലും കേസെടുക്കാൻ പല അഭിഭാഷകർക്കും മടിയാണ്. ആ കേസെടുത്തു എന്നതും കേസ് മര്യാദയ്ക്ക് നടത്തി എന്നതും ആ അഭിഭാഷകനെ അഭിനന്ദിക്കേണ്ട കാരണമാണ്. ആ കേസിൽ നിഷ്പക്ഷമായി വിധി പറഞ്ഞു. എതിർഭാഗത്ത് DGP ആയിട്ടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വിധി പറഞ്ഞു എന്നതുകൊണ്ട് തന്നെ സബ് ജഡ്ജ് അനു ടി തോമസിനെയും അഭിനന്ദിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നീതിപീഠങ്ങളൊക്കെ ഇപ്പോഴും സ്വാധീനത്തിനപ്പുറത്തേക്കാണ് സാധാരണക്കാർക്കും നീതി കിട്ടും എന്നതിന് തെളിവാണ്. അധികാരത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമായി മാറിയ DGPക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെയുമൊക്കെ കേസെടുക്കാനും വിധി പറയാനും കഴിയുന്ന നിയമവ്യവസ്ഥ നമുക്കിപ്പോഴും ഉണ്ട് എന്നത് അഭിമാനാർഹമായ കാര്യമാണ്. വാസ്തവത്തിൽ DGPക്കെതിരെ ക്രിമിനൽ കേസ് ചുമത്തേണ്ടതുണ്ട്. സിവിൽ കേസിലൂടെ കോടതി ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു, DGP വഞ്ചന നടത്തിയെന്ന്. ആ വഞ്ചനയ്ക്ക് കാരണമായ ഭൂമി ജപ്തി ചെയ്യാനും ആ ജപ്തിയിലൂടെ അത് ഏറ്റെടുത്ത് പണം നഷ്ടപ്പെട്ട ഉമർ ഷെരീഫിന് നഷ്ടം കൊടുക്കാനുമാണ് കോടതിയുടെ വിധി. അല്ലെങ്കിൽ DGP കൊടുക്കാനുള്ള 30 ലക്ഷവും അതിന്റെ പലിശയായ 3,35,000 രൂപ കൊടുക്കണം. ഒരുപക്ഷെ വാർത്ത ഇതുവരെ പുറത്തു വരാതിരുന്നത് കോടതി വിധിക്ക് ശേഷമെങ്കിലും ആ പണം DGP കൊടുത്ത് തലയൂരും എന്ന് പ്രതീക്ഷിച്ചാവാം. എന്നാൽ താൻ DGP ആണ്, തന്നേക്കാൾ വലുതായി മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ, തൻ്റെ കയ്യിൽ നിന്നും കോടതി വിധിയിലൂടെ പണം ഈടാക്കുന്നത് കാണട്ടെ എന്ന ധാർഷ്ട്യം കൊണ്ട് അതിന് മടിച്ചത് കൊണ്ടാവാം ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നത്. എന്തായാലും ചക്കിക്കൊത്ത ചങ്കരൻ തന്നെയാണ് DGP എന്ന് ഇതോടെ വ്യക്തമായിരിക്കുന്നു. pinarayi vijayan എ പോലെ അഴിമതിക്കാരനും ധൂർത്തനും സ്വജനപക്ഷപാതിയും സ്വന്തം കുടുംബത്തിന് വേണ്ടി നാടുമുടിപ്പിച്ച ഭരണാധികാരിയുമായ ഒരാൾക്ക് പറ്റിയ DGP തന്നെയാണ് sheikh darvesh sahib എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. തെറ്റിതിരുത്താൻ വേണ്ടി പാർട്ടി രംഗത്തിറങ്ങിയതായി വാർത്ത പുറത്തു വരുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനോട് പറയാനുള്ളത്, വഞ്ചന കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരു DGPയെ 2 വർഷം കൂടി കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെയും നിയമപാലനത്തിന്റെയും ചുമതല ഏൽപ്പിക്കരുത്. അർഹതപ്പെട്ട മറ്റാർക്കെങ്കിലും ആ പദവി കൊടുക്കുക. അല്ലെങ്കിൽ എങ്ങനെ ഇങ്ങനെ ഒരാൾക്ക് സാധാരണക്കാർക്ക് നീതി തേടിക്കൊടുക്കാൻ കഴിയും? ഇങ്ങനെ ഒരു DGP ചുമതലയിലിരിക്കുമ്പോൾ എന്ത് തെറ്റിതിരുത്തിയാലും പാർട്ടിയോ ഭരണമോ ശരിയാകാൻ പോകുന്നില്ല.